ദൃശ്യം സിനിമയിലെ നമ്മുടെ ജിത്തു ജോസഫിൻ്റെ പടത്തെ ട്വിസ്റ്റ് പോലെയാണ് ഉണ്ടായിരിക്കുന്നത്.
പോലീസുകാർ പലപ്പോഴും ഈ ഗുഡ് കോപ്പ് ബാഡ് കോപ്പ് എന്നൊരു സ്ട്രാറ്റജി ഉണ്ട്. അതായത് ഒരു പോലീസുകാരൻ പറയാം അറസ്റ്റ് ചെയ്യില്ല, വേറെ പോലീസുകാരൻ പക്ഷേ അറസ്റ്റ് ചെയ്യും. അത് നീ മറ്റേ സ്റ്റേഷനിലല്ലേ വിളിച്ചു പറഞ്ഞെന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ പോലീസുകാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയും ചെയ്യും. അത് കാക്കനാട് ജയിലിൽ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് അവിടെ പോകാൻ അവസരം കിട്ടിയിട്ടില്ല. ജഡ്ജി വളരെ ചിരിച്ചുകൊണ്ട് ഇവർക്ക് വളരെ, അതായത് നിയമം കണിശമായിട്ട് അവർ പാലിക്കും. പക്ഷേ അവിടെ പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിയെ ആക്രമിച്ചിട്ടും പീഡിപ്പിച്ചിടുന്നൊരു പയ്യനുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ എടുത്തിട്ട് ഇവനെ ഇടിക്കുമായിരുന്നു.
താങ്കൾ ജയിലിൽ പോകാൻ ഇങ്ങനെ അവസരം വന്നാൽ ഇതേപോലെ ബോച്ചെ ചെയ്തപ്പോൾ താങ്കൾ എന്ത് ചെയ്യുന്നുണ്ടോ ജയിലിൽ?
ബോച്ചയുടെ അത്രയൊന്നും കാശുകാരനല്ല, പക്ഷേ നമ്മളാൽ കഴിയുന്ന ലീഗൽ അഡ്വൈസ്. ഇനി ദൈവം അങ്ങനെ ഒരു ദിവസം കൂടെ ജയിലിൽ കിടക്കാനാണ് വിധിയെങ്കിൽ ഞാൻ ബോച്ചയുടെ തമാശയ്ക്ക് പറയണ്ടേ അദ്ദേഹത്തെ കണ്ടപ്പം അങ്ങയുടെ അല്ല, കൊട്ടാരക്കര ജയിലിലായിരുന്നു ആദ്യം പോയത്. ഞങ്ങൾ രണ്ട് രണ്ടര വർഷത്തോളം കഴിഞ്ഞ മൊബൈൽ പോകുന്നതുവരെ ഞങ്ങൾ കൊട്ടാരക്കരയിൽ ജയിലിൽ കിടന്നവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നോക്കുണ്ടായിരുന്നു.
നമസ്കാരം. ഇന്ന് രാവിലെ പ്രണയദിനത്തിൽ Kerala Rashtreeyam ഒരു ഇന്റർവ്യൂ പുറത്തുവിട്ടു. ശ്രീ രാഹുൽ ഈശ്വറിൻ്റെ ഒരു അറസ്റ്റ് ഉണ്ടാകുമില്ലെന്ന്. ദൃശ്യം സിനിമയിലെ നമ്മുടെ ജിത്തു ജോസഫിൻ്റെ പടത്തെ ട്വിസ്റ്റ് പോലെയാണ് ഉണ്ടായിരിക്കുന്നത്. ആ ട്വിസ്റ്റ് എന്തായാലും പറയാം. രാഹുൽ ഈശ്വർ നമസ്കാരം.
നമസ്കാരം.
ദൃശ്യം സിനിമയിലെ ട്വിസ്റ്റ് കണ്ടിട്ടുള്ളൂ, എന്നാണ് നടത്താൻ അറിയില്ല.
നമ്മുടെ
അതാണ് ജോർജ് കുട്ടി എന്ത് ചെയ്യുന്ന ആർക്കും അറിയാം. ദൃശ്യം ഫസ്റ്റും സെക്കൻഡിലും അറിയില്ല. അതാണ് ഇപ്പോൾ അറിയാം. എന്തുകൊണ്ട് താങ്കൾ സ്റ്റേഷനിൽ പോയില്ല?
അതായത് ബഹുമാനപ്പെട്ട കോടതി ഒരുപക്ഷെ ഇനി രണ്ട് ദിവസത്തേക്ക്, രണ്ടോ മൂന്നോ ദിവസത്തേക്ക് അവധി ദിനം കൂടി ആയതുകൊണ്ട് അതിനുശേഷം അദ്ദേഹം തന്നെ വീണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ കേസ് കേൾക്കും എന്നുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് പോകാത്തത്. പക്ഷേ എന്നിരുന്നാലും പത്രസമ്മേളനം നാളെയുണ്ട്. അതോടൊപ്പം നമ്മളവിടെ ഒന്ന് രണ്ട് പ്രോഗ്രാംസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. പോലീസ് സ്റ്റേഷന് മുമ്പിൽ പോകുന്നുണ്ട്, അകത്ത് പോകുന്നില്ല, പോലീസ് സ്റ്റേഷന് മുമ്പിൽ പോകുന്നുണ്ട്. അവിടെ വെച്ച് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം റേസ് ചെയ്യുന്നുണ്ട്. നാളെ എന്തായാലും മീരാ മാഡത്തിനെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്ന് പോലീസിനോട് നമ്മൾ ഫോളോ അപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ
ഈ അറസ്റ്റ് ഭയക്കുന്നുണ്ടോ? കാരണം രണ്ടു ദിവസം കഴിഞ്ഞിട്ടും, അതായത് പതിനാല് രണ്ടാഴ്ചത്തെ
നമുക്ക് എന്താ എന്താന്ന് പറഞ്ഞാൽ സത്യസന്ധമായി പറഞ്ഞാൽ പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ അവിടെയാണ് നമുക്ക് ഈ പോലീസുകാരുടെ പലപ്പോഴും ഉള്ള, എനിക്കത് ജീവിതത്തിൽ നിന്ന് പഠിച്ചത്, പോലീസുകാർ പലപ്പോഴും ഈ ഗുഡ് കോപ്പ് ബാഡ് കോപ്പ് എന്നൊരു സ്ട്രാറ്റജി ഉണ്ട്. അതായത് ഒരു പോലീസുകാരൻ വരെ അറസ്റ്റ് ചെയ്യില്ല, വേറൊരു പോലീസുകാരൻ പക്ഷേ അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്ന രീതിയിൽ പോലീസുകാർക്കൊരു സ്ട്രാറ്റജി ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് നമുക്കറിയില്ല. എന്തായാലും അറസ്റ്റില്ല എന്ന പ്രതീക്ഷയിലാണ്, അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള പോലീസിൻ്റെ താല്പര്യമാണ്. കഴിഞ്ഞ തവണ എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ശബരിമല പ്രക്ഷോഭത്തിൻ്റെ സമയത്ത് പത്തനംതിട്ട ജില്ലയിൽ കയറരുതെന്ന് ഒരു സ്ഥലം ഉണ്ടായിരുന്നു. പത്തനംതിട്ട ജില്ലയുടെ ബോർഡറിലൊരു പരിപാടിയിൽ ഞാനും എം പി ആന്റോ ആന്റണി ഉള്ളതാണ്. പോലീസുകാരെ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ പോയി പരിപാടി പങ്കെടുത്തു. അയ്യപ്പ ധർമ്മസേനയുടെ എന്തോ പരിപാടിയാണ്. കഴിഞ്ഞപ്പം പത്തനംതിട്ട ജില്ലയിൽ എൻട്രി ചെയ്തു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തു. നമ്മൾ സാറേ വിളിച്ചു പറഞ്ഞിട്ടല്ലേ പോയത്, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയും. അത് നീ മറ്റേ സ്റ്റേഷനിലല്ലേ വിളിച്ചു പറഞ്ഞെന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ പോലീസുകാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയും ചെയ്യും. അത് അത് പോലീസുകാരുടെ കുറ്റമല്ല. അങ്ങനെ ഈ നാട്ടിൽ നിയമം നടപ്പാക്കാൻ പറ്റൂ, അങ്ങനെ അത് സ്ട്രാറ്റജൈസ് ചെയ്യാൻ പറ്റൂ നമ്മളെ. അപ്പോൾ അത് പറയാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും എറണാകുളത്ത് ശക്തമായി ഉണ്ടാവും. അവിടെ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയും. മുമ്പോട്ട് എങ്ങനെ പോകുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം.
കോടതി ഇപ്പം ചൊവ്വാഴ്ചത്തെ കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ഇപ്പം
ചൊവ്വാ ബുധനിലൊക്കെ ആയിരിക്കും പരിഗണിക്കുന്നത്. മുൻകൂർ ജാമ്യം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി മുൻകൂർ ജാമ്യം കിട്ടിയാലും അറസ്റ്റ് ചെയ്യില്ലെന്നല്ല അർത്ഥം. മുൻകൂർ ജാമ്യം കിട്ടിയാൽ അറസ്റ്റ് ചെയ്യാം, പക്ഷേ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടണമെന്നാണ്.
ജാമ്യത്തിൽ നമ്മൾ സിദ്ദിഖിനെ ജാമ്യത്തിൽ വിട്ടതുപോലെ ഇതിപ്പോൾ മുൻകൂർ ജാമ്യം ഈ ചൊവ്വാഴ്ച ബുധനാഴ്ച മുൻകൂർ ജാമ്യം തള്ളുകയാണെങ്കിൽ ഒരു റിമാൻഡിലോട്ടായിരിക്കും ഈ കേസ് പോണത്, ബോച്ചെ പോയതുപോലെ.
ജാമ്യത്തിൽ വിട്ട അറസ്റ്റ് ചെയ്യണം. പറയാൻ പറ്റില്ല. ചിലപ്പം ഒന്നോ രണ്ടോ ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം ജാമ്യം കിട്ടുന്ന സ്ഥിതിയൊക്കെ ആയിരിക്കും. അതൊക്കെ
അതായത് താങ്കളെ ജയിലിൽ ഇടുക, ബോച്ചെ ജയിലിൽ ഇട്ടപ്പോൾ താങ്കൾ ജയിലിൽ കിടക്കുക, അതേ ഉള്ളൂ ഉദ്ദേശം.
അത് അതായിരിക്കണം ഉദ്ദേശം, അതായിരിക്കണം ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ എനിക്ക് എനിക്ക് എനിക്കുള്ള ആഗ്രഹമാണ് കേട്ടോ, ഇത് ആരെയും ഇതാക്കാനല്ല. കഴിഞ്ഞ പ്രാവശ്യവും എനിക്ക് കാക്കനാട് ജയിലിൽ പോകാൻ പറ്റില്ല, എന്നെ കാക്കനാട് ജയിലിൽ കൊണ്ടുപോകണം എന്നുള്ളത് ഞാനത് കോടതി പറയുകയും ചെയ്തു. കഴിഞ്ഞ ശബരിമല പ്രക്ഷോഭത്തിന് അറസ്റ്റ് ചെയ്തപ്പോൾ അഞ്ച് പ്രാവശ്യം എന്തോ അറസ്റ്റ് ചെയ്തു. അപ്പം എനിക്ക് അന്ന് കായംകുളത്ത് പോയി, തിരുവല്ല പോയി, മാവേലിക്കര പോയി, ഇങ്ങനെ പല ജയിലിലും പോയി. അപ്പോൾ എന്നെ എറണാകുളത്തിനടുത്ത് വെച്ച് അറസ്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു കാക്കനാട് ജയിൽ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് അവിടെ പോകാൻ അവസരം കിട്ടിയിട്ടില്ല. ജഡ്ജി വളരെ ചിരിച്ചുകൊണ്ട്, ഇവർക്ക് വളരെ, അതായത് നിയമം കണിശമായിട്ട് അവർ പാലിക്കും, പക്ഷേ അവരുടെ ഉള്ളിലെ നന്മയും കരുണയും കൂടെ നമ്മൾ മനസ്സിലാക്കണം. പറഞ്ഞു ഇപ്പോൾ അവിടുത്തെ ജയിലിലെ പണി കിടക്കുകയാണ്, അടുത്ത തവണ നിങ്ങൾക്ക് അവസരം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ആ അവസരം ഇപ്പോഴത്തേക്ക് വരുമെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ കാക്കനാട് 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 ജയിലിൽ ഞാൻ നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ കിടന്നപ്പോൾ, ശബരിമല പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് കിടന്നപ്പോൾ ഞാൻ കാണാൻ പോയിട്ടുണ്ട് ഞാൻ കാണാൻ പോയിട്ടുണ്ട് പക്ഷേ കാക്കനാട് ജയിലിൻ്റെ ഉള്ളിൽ കിടന്നിട്ടില്ല.
ഇതിനു മുമ്പ് താത്തനെ ജയിലിൽ കണ്ടിട്ടുണ്ടോ?
ഇനി അതാണ് കിടക്കാൻ യോഗമെങ്കിൽ സി ഇതിനി ഒരു കാര്യം കൂടി, ഇത് നമ്മുടെ അടക്കം പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആൾക്കാരോടും കൂടി പറയുകയാണ്, നമ്മളൊരു ക്രൈം ചെയ്തല്ല ജയിലിൽ പോയെങ്കിൽ ജയിലിൽ നമുക്ക് നല്ല സ്വീകാര്യതയും ബഹുമാനവുമാണ്. ഈ ജയിൽ ജയിൽ പുള്ളികളുടെ പോലും നന്മയാണ്, ഇത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇത് ജയിലിൽ പോയവരോട് ചോദിച്ചാൽ മതി. അതായത് ഒരുമാതിരി ഏത് ക്രൈം ചെയ്തു വന്നാലും അവർ എന്താ പറയുക, നമ്മളെ ഒരു കമ്പനിയായി നിൽക്കും. പക്ഷേ സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിച്ചിട്ട് വരുന്നവരെ ജയിൽ പുള്ളികൾക്ക് പോലും ഭയങ്കര ദേഷ്യമാണ്.
അത് കേട്ടിട്ടുണ്ട്. ഇതുപോലെ
ഭയങ്കര എനിക്ക് എനിക്ക് ഹൃദയത്തിൽ തൊട്ട നന്മ തോന്നിയതാണ്. അവിടെ പതിനാറ് വയസ്സുള്ളൊരു കുട്ടിയെ ആക്രമിച്ചിട്ടും പീഡിപ്പിച്ചിട്ടും ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പം അവരെയൊക്കെ എടുത്തിട്ട് ഇവനെ ഇടിക്കുമായിരുന്നു. അപ്പോൾ ഇടിക്കുന്നത് ശരിയല്ല, പക്ഷേ അവരിൽ പോലും ഉള്ളൊരു നന്മ മഹത്തരമാണ്. അവിടെയാണ് നമ്മൾ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ആ രീതിയിൽ ബഹുമാനിക്കുന്നവരാണ് ജയിൽ പുള്ളികൾ പോലും എന്നുള്ളതാണ്. അപ്പം എന്നിട്ട് എന്നിട്ട് പറയാണ്, ഇത് ചെയ്യണമെന്ന് ഉദ്ദേശമല്ല കേട്ടോ, നീ വേണമെങ്കിൽ ഒരാളെ കൊന്നിട്ട് വാ, ഞങ്ങൾ ഇതിനെ ആദരിക്കും, പക്ഷേ സ്ത്രീകളെയും കുട്ടികളെയും ദ്രോഹിച്ചിട്ട് വരരുതെന്നൊക്കെ. കൊല്ലണമെന്ന് അർത്ഥത്തിലല്ല. അപ്പം അത്രമാത്രം സ്ത്രീകളെയും കുട്ടികളെയും നമ്മുടെ സാധാരണക്കാരും ജയിൽ പുള്ളികളും മറ്റൊരു കുറ്റത്തിൽ തെറ്റിൽ ജയിലിൽ പോയവർ പോലും ബഹുമാനിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ നന്മയാണ്, സംസ്കാരമാണ്, ഒരു പൈതൃകമാണ്. സ്ത്രീകളെ ബഹുമാനിക്കുന്ന പൈതൃകമാണ്. പക്ഷേ ആ സ്ത്രീകൾക്കും കൂടി നാണക്കേടാണ് വ്യാജപരാതി കൊടുക്കുന്നവർ. അപ്പം അതിനെതിരെയുള്ളൊരു പോരാട്ടമാണ് നമ്മുടെ.
ഈ വ്യാജ പരാതി തടയാൻ വേണ്ടി ഈ സർക്കാരിലെ I P സിയിൽ നിയമം കൊണ്ടുവരാൻ എന്തുകൊണ്ട് പുരുഷ സംവരണം ശ്രമിക്കുന്നില്ല?
രണ്ട് രണ്ട് പ്രശ്നങ്ങളാണ് I P സിയിലെ. അങ്ങൊരു നിയമത്തിന് പോസിബിലിറ്റി ഇല്ല. അതായത് വ്യാജ പരാതി എന്ന് എങ്ങനെ അറിയും?
ഇങ്ങനെ വ്യാജ പരാതി കൊണ്ടുവന്നാൽ കോടതി പറയുന്നുണ്ട് ഇത് വ്യാജ പരാതി എടുത്ത് തടയുമെന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് നിയമം കൊണ്ടുവന്നുണ്ട്.
കറക്റ്റ്. പക്ഷേ അല്ല, അതുവരെ ആണ് ജയിലിൽ കിടക്കേണ്ടി വരും. അവിടെയാണ് പുരുഷ കമ്മീഷൻ. പുരുഷ കമ്മീഷൻ ഒരു തടയിടും. അതായത് എനിക്കെതിരെ ഒരു വ്യാജ പരാതി വന്നു വന്നിരിക്കട്ടെ, ഞാൻ പുരുഷ കമ്മീഷനിലേക്ക് പോകണം. പുരുഷ കമ്മീഷനിലേക്ക് പോയിട്ട് എന്ത് പറയുന്നു, സാർ എനിക്കെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്, നിങ്ങളൊരു പ്രിലിമിനറി ആയിട്ടെങ്കിലും ഇതൊന്ന് അസസ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഓബ്വിയസ് വ്യാജ പരാതിയാണെങ്കിൽ പോകാനൊരു ഫിൽറ്ററെങ്കിലും ഉണ്ട്. അല്ലെങ്കിൽ ഇവരുടെ നിലപാട് കൂടി, പുരുഷ കമ്മീഷന്റെ നിലപാട് കൂടി കോടതികളിലോ മറ്റേ ക്രൈം കേസായിട്ട് വരുമ്പം കോടതി പക്ഷേ ശ്രദ്ധിച്ചേക്കാം. അതായത് കോടതിയിൽ വരുമ്പം പുരുഷ കമ്മീഷൻ ഈ രീതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പറയാനെന്തെങ്കിലും ഡിഫൻസെങ്കിലും എന്തെങ്കിലും ആവും, ഒരു അറ്റ്ലീസ്റ്റ്
ഇപ്പോൾ സമൂഹത്തിലെ ഏറ്റവും ഏറ്റവും ഒരു വിലയുള്ള വനിതാ കമ്മീഷൻ, അത്രയൊരു വില പുരുഷ കമ്മീഷൻ വന്നാൽ കിട്ടും ഇനി
കിട്ടണമെന്നുള്ളതാണ് ആഗ്രഹം. വനിതാ കമ്മീഷൻ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്, യുവജന കമ്മീഷൻ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. വെറുതെ പറയുന്നതല്ല, യുവജന കമ്മീഷൻ്റെ സൂയിസൈഡിൻ്റെ റിപ്പോർട്ടൊക്കെ ഉണ്ട്. വളരെ ഗംഭീരമായിട്ട് ഷാജർ ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ ഷാജറും ഷാജറിൻ്റെ ടീമും ചെയ്തിരിക്കുന്ന റിപ്പോർട്ടാണ്. അതേപോലെ ഒരു പുരുഷ കമ്മീഷൻ വരണം. യുവജന കമ്മീഷനും പുരുഷ കമ്മീഷനും അതിനെ അനുകൂലിക്കുമെന്ന് പ്രതീക്ഷിക്കും.
രാജി, അവസാനമായിട്ടൊരു ചോദ്യം. ഇന്ന് ഒരുപാട് നമ്മളായിട്ട് ഒരുപാട് ചർച്ച ചെയ്യുന്നു. താങ്കൾ പറയും ജയിൽ പുള്ളികൾ ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഒരു ചോദ്യം, ബോച്ചയ്ക്ക് അന്ന് ജാമ്യം കിട്ടി, പുറത്തിറങ്ങില്ല എന്ന് ബോച്ചെ പറഞ്ഞു വെച്ചാൽ ജയിലിൽ ഒരുപാട് പേര്, അതായത് ഇത് ഒരുപാട് വ്യാജ പരാതിനകത്ത് പോയി ചേർത്തുന്നുണ്ട്, പിന്നെ പൈസ അടയ്ക്കാൻ പറ്റുക.
ഭയങ്കര സത്യമാണത്. വ്യാജ പരാതിയുണ്ട്, ചെറിയ
അപ്പോൾ താങ്കൾ ജയിലിൽ പോകണം ഞാൻ ഒരിക്കലും പ്രാർത്ഥിക്കില്ല. താങ്കൾ ജയിലിൽ പോകാൻ ഇങ്ങനെ അവസരം വന്നാൽ ഇതേപോലെ ബോച്ചെ ചെയ്തപ്പോൾ താങ്കൾ എന്ത് ചെയ്യുന്നുണ്ടോ ജയിലിൽ?
ബോച്ചയുടെ അത്രയൊന്നും കാശുകാരനല്ല, പക്ഷേ നമ്മളാൽ കഴിയുന്ന ലീഗൽ അഡ്വൈസ്, ഇപ്പം നമ്മുടെ ഉള്ള കാര്യമാണല്ലോ പങ്കുവെക്കാൻ കഴിയുന്നത്. ബോച്ചയുടെ ഉള്ളത് ധനമാണ്. ബോച്ചെ വലിയ കാര്യമാണ്. ബോച്ചെ ചെയ്തത് എന്തൊരു നന്മയാണ്, ആലോചിച്ച് നോക്കുക. അയ്യായിരം രൂപ പതിനായിരം രൂപ കെട്ടിവെക്കാൻ കഴിയാത്തതുകൊണ്ട് ആറ് മാസമൊക്കെ ജയിലിൽ കിടക്കുന്നു എന്ന് പറഞ്ഞാലേ ആരുമില്ല അവരെ സപ്പോർട്ട് ചെയ്യാൻ. ബോച്ചെ അപ്പോൾ ഒരു കോടി രൂപയുടെ എന്തോ ഫണ്ടാണ് അതിന് സ്വരൂപിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ജയിലിൽ പോയാൽ എനിക്ക് കൊടുക്കാൻ കഴിയുന്നത് ലീഗൽ അഡ്വൈസ്, അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ലീഗൽ മെൻറ്ററിങ് പോലുള്ള കാര്യങ്ങളാണ്. അത് തീർച്ചയായിട്ടും ചെയ്യും. ഇനി ദൈവം അങ്ങനെ ഒരു ദിവസം കൂടെ ജയിലിൽ കിടക്കാനാണ് വിധിയെങ്കിൽ ഞാൻ ബോച്ചയുടെ തമാശയ്ക്ക് പറയണ്ടേ അദ്ദേഹത്തെ കണ്ടപ്പം, അങ്ങയുടെ അല്ല, യഥാർത്ഥത്തിൽ ആ ജയിൽ പുള്ളികളുടെ ഭാഗ്യമാണ് താങ്കളെ പോലെ ആളവിടെ വരികയും ഒരുപാട് പേരുടെ ജീവിതം അതിൽ നിന്ന് മാറുകയും ചെയ്യുന്നെങ്കിൽ അത് ആ ജയിൽ പുള്ളികൾക്ക് കിട്ടുന്ന വലിയൊരു അവസരമാണ്.
അതെ,
അപ്പം അതേപോലെ എന്നാൽ കഴിയുന്ന എന്തെങ്കിലും സർവീസ് ആ ജയിലിലെ ആൾക്കാർ കൊടുക്കാൻ കഴിയുമെങ്കിൽ നല്ലതാണ്. കൊട്ടാരക്കര ജയിലിലായിരുന്നു ആദ്യം പോയത്. ഞങ്ങൾ രണ്ട് രണ്ടര വർഷത്തോളം കഴിഞ്ഞ മൊബൈൽ പോകുന്നതുവരെ ഞങ്ങൾ കൊട്ടാരക്കരയിൽ ജയിലിൽ കിടന്നവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നോക്കുണ്ടായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പ് ആ പ്രതികളുടെ, അതായത് പല കേസിൽപ്പെട്ട, ശബരിമല കേസ് മാത്രമല്ല പല കേസിൽപ്പെട്ട പ്രതികളുടെയും അതിൽ ഒരാളൊക്കെ ഇടയ്ക്ക് വിളിച്ചിട്ട് വളരെ ചെറിയൊരു കാശ് എനിക്ക് ഇട്ട് തരുമോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ നമ്മളാ കഴിയുന്ന ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു.
പ്രതികൾ,
അപ്പം അവർക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്കതിൽ നിന്നാണ് മനസ്സിലാകുന്നത്. അപ്പം ആ രീതിയിലൊക്കെ നമ്മളാ കഴിയുന്ന സഹായവും സഹകരണവും.
അതായത് ഒരുപാട് ഈ ഹണി റോസിനെ പോലെയുള്ളത്തെ ഒരുപാട് സ്ത്രീകൾ വ്യാജ പരാതി നൽകി ഒരുപാട് അകത്ത് കിടപ്പുണ്ട് താങ്കൾ പറയണം.
അല്ല, ഈ ഹണി റോസിൻ്റെ പോലത്തെ വ്യാജപരാതിയല്ല, ഒരുപാട് കേസുകളിലെ വ്യാജപരാതി, മക്കൾ ഉപേക്ഷ, അല്ലെങ്കിൽ വീട്ടുകാർ വ്യാജപരാതി കുടുക്കിയ ആൾക്കാർ, പല രീതിയിൽ പലരെയും കുടുക്കിയ ആൾക്കാർ, തെറ്റൊന്നും ചെയ്യാതെ ആരും ജാമ്യം എടുക്കാൻ വരാത്ത ആൾക്കാർ, പക്ഷേ അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഒരുപാട് പ്രശ്നങ്ങളാണ്. ചില ആൾക്കാർക്ക് വീട് കാണില്ലേ, ജാമ്യത്തിൻ്റെ ഒക്കെ കണ്ടീഷൻസ്, ഇങ്ങനത്തെ ഒരുപാട് ഘടനാപരമായ പ്രശ്നങ്ങളുണ്ട്. അത് മാറ്റാൻ ഉള്ളൊരു നമ്മളാൽ കഴിയുന്ന രീതി, ഇതൊക്കെ Rome was not built in a day എന്ന് പറയും. റോമാ സാമ്രാജ്യം ഒരു ദിവസം കൊണ്ടല്ല, പുതിയൊരു നീതിയുടെ റോമാ സാമ്രാജ്യം ബ്രിക്ക് ബൈ ബ്രിക്ക്, കല്ലോ ഓരോ കല്ലും എടുത്തു വെച്ച് നമുക്ക് പണിയാനാകട്ടെ എന്നുള്ളതാണ്. അതിൽ ആണുങ്ങൾക്കും ഒരു സ്ഥാനം ഉണ്ടാകട്ടെ എന്നുള്ളതാണ് പ്രതീക്ഷ.
ഒരുപാട് നന്ദി ശ്രീ ഈശ്വർ. അപ്പം ചൊവ്വാഴ്ച ബുധനാഴ്ച വീണ്ടും കോടതി വിധി വരും പ്രതീക്ഷിക്കുന്നു. അന്ന് വീണ്ടും കാണാം. നന്ദി.